നമസ്കാരം. IPL-നു പിന്നാലെ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ്. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സൈക്കിളിൽ ഇംഗ്ലണ്ടുമായി 5 ടെസ്റ്റുകളിലാണ് ഇന്ത്യ കൊമ്പുകോർക്കുക. കഴിഞ്ഞ WTC ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കാണാതെ പുറത്തായ ഇന്ത്യ ശക്തമായ തിരിച്ചുവരവാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ടീമിന്റെ നെടും തൂണുകളായിരുന്ന 3 ഇതിഹാസ താരങ്ങളുടെ സാന്നിധ്യം ഇത്തവണ ടീമിലുണ്ടാവില്ല. നായകൻ രോഹിത് ശർമ്മ, മുൻ ക്യാപ്റ്റനും റൺ മെഷീനുമായ വിരാട് കോഹ്ലി, ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ R Ashwin എന്നിവരാണ് ഈ വർഷം റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇവരുടെ അഭാവം ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യക്ക് നികത്താൻ സാധിക്കുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണണം. ജൂൺ 20 മുതൽ ലീഡ്സിലെ ഹെഡിംഗ്ലിയിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. ഈ മത്സരത്തിൽ ഇന്ത്യൻ പ്ലേയിങ് 11 ആരൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇത്തവണ ടീമിനൊപ്പമില്ലാത്ത അശ്വിന്. മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയെ നേരിടണമെങ്കിൽ ഇന്ത്യ നിർബന്ധമായും കളിപ്പിക്കേണ്ടയാൾ ആരാണെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് ഒന്നാം ടെസ്റ്റിന് പ്ലേയിങ് 11-നെ R Ashwin തിരഞ്ഞെടുത്തത്. നിർബന്ധമായും ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ വേണ്ടയാൾ ചൈനാമാൻ സ്പിന്നറായ കുൽദീപ് യാദവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിച്ച് പൂർണ്ണമായും പച്ചപ്പ് നിറഞ്ഞതല്ലെങ്കിൽ കുൽദീപ് യാദവിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താതെ ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങാൻ പാടില്ല. എന്നാൽ പച്ചപ്പുള്ള പിച്ചാണെങ്കിൽ ഇന്ത്യക്കൊരു സ്പിന്നറെ 11-ൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യാം. ഇംഗ്ലണ്ട് ടീം ബാസ്ബോൾ കളിക്കാൻ പോവുകയാണെങ്കിൽ കുൽദീപിനെ നമ്മൾ കളിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നും അശ്വിൻ പറയുന്നു. ഇംഗ്ലണ്ടിന്റെ അഗ്രസീവ് ശൈലിയായ ബാസ്ബോളിനെ തടഞ്ഞു നിർത്താനുള്ള ബൗളിംഗ് വേരിയേഷനുകൾ കുൽദീപിന്റെ പക്കലുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇംഗ്ലീഷ് ടീം കൂടുതൽ അഗ്രസീവായി സ്കോർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർ ആവുക കുൽദീപ് ആവുമെന്നും അശ്വിൻ നിരീക്ഷിക്കുന്നു. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികളായി R Ashwin തിരഞ്ഞെടുത്തത് പരിചയസമ്പന്നനായ KL രാഹുലിനെയും യുവതാരം യശസ്വി ജയ്സ്വാളിനെയുമാണ്. ഏറ്റവും അവസാനം ഓസ്ട്രേലിയയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലും ടീമിനായി ഓപ്പൺ ചെയ്തത് ഇവരാണ്. മികച്ച തുടക്കങ്ങൾ നൽകുന്നതിൽ ഈ ജോഡി നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 മുതൽ 5 വരെ സ്ഥാനങ്ങളിൽ യുവ ഇടംകയ്യൻ ബാറ്റർ സായി സുദർശൻ, ശുഭ്മാൻ ഗില്ല്, വൈറ്ററൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവരെയാണ് അശ്വിൻ തിരഞ്ഞെടുത്തത്. ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ലുമെല്ലാം വലിയ റൺവേട്ട നടക്കുന്ന സായിയുടെ ടെസ്റ്റ് അരങ്ങേറ്റം കൂടിയായിരിക്കും ഇത്. ഇവർക്ക് ശേഷം ആറാമനായി വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണുള്ളത്. ഏഴാം നമ്പറിൽ മറുനാടൻ മലയാളി താരം കരുൺ നായർ, യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരിൽ ഒരാളെ കളിപ്പിക്കാമെന്നാണ് അശ്വിന്റെ അഭിപ്രായം. അതിനുശേഷം എട്ടാം നമ്പറിൽ സീം ബൗളിംഗ് ഓൾറൗണ്ടർ ഷർദുൽ ഠാക്കൂറാണുള്ളത്. ഒൻപതാമതായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവ് എത്തുമ്പോൾ പേസ് ബൗളിംഗിന്റെ ചുമതല ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനുമായിരിക്കുമെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു.